കൂന്താലിൽ പുഴയൊരു വമ്പത്തി. ഇവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ അക്ബറൊക്കെ വെറുതെ എടുത്തു തരും.
ഷമാലിൽ വന്നിട്ട്.
Hello, welcome back to my YouTube channel. So ഇന്ന് ഞാൻ ഒരുപാട് കാലമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന ടൈം മുതൽ അനുവേട്ടൻ എൻ്റെ അടുത്ത് പറയുന്നതാണ്, നമുക്കൊരു ദിവസം ഒരുമിച്ച് ഷമാലിൽ പോകണമെന്ന്.
നിങ്ങളെങ്ങോട്ടാ പോന്നേ?
ഷമാൽ സെക്യൂരിറ്റി കോംപ്ലക്സ്.
ഷമാലിന്റെ പ്രത്യേകത എന്താ?
ഇല്ല, എനിക്ക് ഷമാല് പോണം, ഷമാൽ.
അതെന്തുകൊണ്ടാ പറഞ്ഞേ?
വെറുതെ.
കള്ള.
കൊറേ ദൂരമുള്ള.
സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുവേട്ടൻ അവിടെ 3 വർഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റോറിയൊക്കെ കേട്ടിട്ട് എനിക്കവിടെ പോകാൻ ഭയങ്കര താല്പര്യമായിരുന്നു. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഓൾമോസ്റ്റ് 100 കിലോമീറ്റേഴ്സ് ഉണ്ട് ഷമാലിലേക്ക്. ഒരുപാട് ട്രാവൽ ചെയ്യാനുള്ളത് കൊണ്ട് ഞങ്ങൾ ഈ പ്ലാന് പോസ്റ്റ്പോൺ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഇത് ഞങ്ങൾ ഒട്ടും പ്ലാൻ ചെയ്യാതെ പോകുന്നതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്ത് പോയതായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ബ്രഞ്ച്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ റൂമിലേക്ക് പോകുമ്പോൾ ജസ്റ്റ് അനുവേട്ടൻ്റെ അടുത്ത് പറഞ്ഞാൽ നമുക്കിന്നൊന്ന് ഷമാലിലേക്ക് പോയാലോ എന്ന്. എന്നാൽ ഓക്കെ പോയി കളയാന്ന് അനുവേട്ടനും പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ഷമാലിലേക്ക് പോയി. അനുവേട്ടനാണ് അവിടെ വർക്ക് ചെയ്തതെങ്കിലും എക്സൈറ്റ്മെൻറ്റ് കൂടുതൽ എനിക്കായിരുന്നു.
44339. നമുക്ക് രജിത് മലബാറിക്കസ്, നമ്മുടെ സിതാരയുടെ ബാൻഡാണ്. അതിലൊരു അടിപൊളി പാട്ടിലേക്ക് തന്നെ പോവാം. പൂരം കാണാൻ പോയാലോ? രതീഷിന്റെ ലൈഫ് ഇൻ ഖത്തറിൽ നിങ്ങളുടെ കൂടെ.
കൂന്താലിൽ പുഴയൊരു വമ്പത്തി, കൂന്താലിൽ പുഴയൊരു കാത്തിരിക്കുവാ ഇതെന്തിനാവോ. സാധനം എത്തിയേ. ഇടത്തെ ഭാഗത്ത് കാണാം എന്റെ ബിൽഡിങ്ങുകൾ മൊത്തം. ഇതിനെ എന്റെ മുഖത്തേക്ക് ഇങ്ങനെ അടുപ്പിക്കുന്നേ.
നിങ്ങളെ ബിൽഡിംഗ് കാണിച്ചു കൊടുക്കേ.
എടാ, എത്ര ബിൽഡിങ്ങുകളാ നോക്കി. 1 2 3 4 5 6 7 8 9.
അങ്ങനെ ഞങ്ങൾ ഷമാലിലെത്തി. ഈ കാണുന്ന പ്രൊജക്ട്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു അനുവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നത്.
കുറേ ബിൽഡിംഗ്.
ഇതൊക്കെ ഫിഫേന്റെ ടൈമിലാക്കിയതാ.
ഇത് 2022 ഫിഫ.
അടുത്ത് ഞങ്ങൾ ഇവിടെയുള്ള പോർട്ടിലേക്കാണ് പോകുന്നത്. പണ്ട് ഇവർ പോർട്ടിൽ പോയി ഫിഷ് വാങ്ങിയ സ്റ്റോറീസൊക്കെ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു കളയാന്ന് വിചാരിച്ചു.
ഇത് ഏതാ പോർട്ട്?
പിടിക്കാൻ പോകുന്നുണ്ട്.
നമുക്ക് ഇറങ്ങാം.
ഫ്രഷ് ഫിഷ് ഉണ്ട്. അവിടെ ചോദിച്ചാൽ ഞാളിവിടെ വന്നിട്ടാ വാങ്ങിക്കല്. മീൻസ് ഇവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ അക്ബറൊക്കെ വെറുതെ എടുത്തു തരും.
ഇതാണ് ആ പോർട്ട്. പക്ഷേ ഇവിടെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. സെക്യൂരിറ്റിയും വെയിറ്റൊക്കെ കറക്റ്റ് നോക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്.
ഒന്നിങ്ങോട്ട് പറ, ഒന്നിങ്ങോട്ട് പറ, ഒന്നിങ്ങോട്ട് പറഞ്ഞേട്ടാ.
ആണല്ലേ?
എന്നിട്ട്
അതിന്റെ അത്രയോ?
ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ അനുവേട്ടൻ കഥ പറയുന്നത് നിർത്തും. അപ്പോൾ അതൊന്നുകൂടെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് നിർബന്ധിച്ചു, പക്ഷെ നടന്നില്ല.
എന്താ തോന്നുന്നു സമാലില് വന്നിട്ട്? ക്യാമറ ഓൺ ആയതുകൊണ്ട് നിങ്ങളെന്താ മിണ്ടാത്തത്?
അപ്പം ഞങ്ങൾ അവിടുന്ന് തിരിച്ച് അനുവേട്ടൻ മുൻപ് താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് പോവാണ്. ഇവർ ഈ പോർട്ടിൽ നിന്ന് ഫിഷൊക്കെ വാങ്ങിയിട്ട് റൂമിൽ കുക്ക് ചെയ്യുന്ന സ്റ്റോറീസൊക്കെ എപ്പോഴും പറയാറുണ്ട്.
കഥ പറയുന്ന കേട്ടിട്ടില്ലേ വ്ലോഗ് എടുക്കുമ്പോ?
ഇവിടെയും വണ്ടികൾ നിർത്തും.
എന്നിട്ട്
ഇവിടുന്ന് കിട്ടും ചിലപ്പോൾ മീൻ നല്ല. എന്നാ കൊഞ്ചം മീൻ തരുന്ന വെച്ചാൽ സഞ്ചി നിറച്ച് മീൻ തരും. ഇതെന്തിനാന്നറിയോ?
എന്തിനാ മീൻ പിടിക്കാൻ മറ്റേ വലയല്ലേ?
ആ, അത് എവിടെയോ കൊണ്ട് ഇവർ GPS ഒക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നേ. പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് പോയിട്ട് എടുക്കും. Full setup.
Coast guard.
നമ്മളെ ഫ്രിഡ്ജ് നിറച്ചു അക്കൂറിന് ഒരു സമയത്ത്.
എന്തുണ്ടായിട്ടെന്താ നാട്ടിലത്തെ മീനിന്റെ ടേസ്റ്റ് ഇല്ലല്ലോ.
അന്നേരം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഇനി ഉണ്ടാക്കുന്നതിന് എന്താ പ്രശ്നം?
അയ്യേട്ടാ, ഞാൻ ഉണ്ടാക്കുന്നതിന് പറ.
എനിക്ക് ഉണ്ടാക്കുന്ന പറഞ്ഞോട് സത്യമായിട്ട് ഇനി ഉണ്ടാക്കുന്നതിന് എന്താ പ്രശ്നം?
ആ, എന്നിട്ട് ഇവിടുന്ന് നിങ്ങളെന്താ ഹോട്ടലിൽ നിന്ന് കഴിക്കാത്തെ?
ഇവിടുത്തെ മീനിനൊക്കെ നല്ല ടേസ്റ്റ്. ഏത് നമ്മള് മീനല്ലേ പണ്ട് എപ്പോഴും കഴിക്കില്ല. ഇനി വന്നതിന് ശേഷം ഞാൻ മീൻ മടുത്തത്.
ആ,
ഇനി ഹാ who who എന്ന് പറയും മീൻ തിന്നുമ്പോ. പിന്നെ ഞാനും അങ്ങനെ കേട്ട് മടുത്തുപോയി. എന്ത് ചെയ്യാനാ?
അപ്പൊ അരുണൊക്കെ പറഞ്ഞോ? അരുണിന്റെ വൈഫ് പറഞ്ഞോ? ശാലു പറഞ്ഞതോ?
ആ, ശാലു അവിടെ പറഞ്ഞിന്
ആ, ഇവിടുത്തെ മീനിന്റെ ടേസ്റ്റ് കുറവാന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യടാ, അരുണിന്റെ വൈഫ് പറഞ്ഞാ?
നല്ല മാട്ടടി അടിക്കുമല്ലോ ഓളെല്ലാം, നല്ല മാട്ടടി അടിക്കുമല്ലോ. ഓലെല്ലാം എല്ലാരും അടിക്കും നല്ലോണം ഫിഷ് ബാർബിക്യൂ.
അരുണിന്റെ വൈഫ് പറഞ്ഞോ മീന് നമ്മളെ നാട്ടിലെ അയക്കൂറ ഫ്രൈ ചെയ്യുമ്പോ നല്ല സ്മെല്ല് വരും ഇവിടുത്തേന്.
അത് അത് ചെറിയൊരു ഇതുണ്ടാവും. പക്ഷെ അത് കാരണം നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന പറഞ്ഞൂടാ.
ആ, എല്ലാവർക്കും ഉണ്ടാക്കുന്ന അറിഞ്ഞൂടാലോ.
നാട്ടിലെ ഒരു വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തരല്ലേ ചെയ്യാ.
അയ്യടാ, ഓവറാക്കല്ലേ.
ഇവിടുന്ന് എനിക്ക് ഉണ്ടാക്കുന്ന പറഞ്ഞ എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കി കാണിച്ചു വെച്ച് കഴിഞ്ഞാൽ
അത് വേണ്ട, അതിന്റെ ഇടയ്ക്ക് കൂടെ.
എന്താ ഉള്ളതല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ ഉള്ളത് മാത്രമേ പറയാറുള്ളൂ.
ഇല്ല.
വ്ളോഗിൽ ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ. അതാണ് മനുഷ്യന്മാരുടെ
എന്ത്?
Shamal beach. Beach.
ആ,
Beach.
നമ്മള് വെള്ളത്തിൽ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്
ഇറങ്ങിക്കോളൂ, വെള്ളത്തിൽ ഇറങ്ങിക്കോളൂ.
ഞാൻ ഒറ്റക്ക് ഇറങ്ങുന്ന കാര്യമല്ല പറഞ്ഞേ.
ഞാനില്ല ഞാനില്ല വെള്ളത്തിൽ ഇറങ്ങാൻ ഞാൻ. കണ്ടോ വെള്ളം?
ഉണ്ട്.
ഹായ്, എന്ത് നല്ല വെള്ളം.
എങ്ങോട്ടാ പോന്നേ?
നമ്മുടെ ഷമാലല്ല, ഞാൻ നിന്ന സ്ഥലം.
എന്നിട്ട് ഇപ്പൊ എങ്ങോട്ടാ പോന്നേ?
2 വർഷം
എപ്പോഴാ?
കഷ്ടപ്പാടിൻ്റെ ദിനങ്ങളായ 2019, 20, 21, 2.5 വർഷം ഇവിടെയായിരുന്നു.
ഉം.
നിനക്കൊക്കെ വല്ലതും അറിയോ? നമ്മളൊക്കെ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകൾ. എനിക്ക് വീട്ടിലിരുന്ന് സുഖിച്ചല്ലേ.
എന്താ ഞാൻ പണിക്ക് പോയിട്ടില്ലേ?
വെയർ ഹൗസ് വർക്ക്ഷോപ്പ് ചിലപ്പോൾ ഉണ്ടാവില്ല.
കഥകളൊക്കെ പറഞ്ഞ് അനുവേട്ടൻ ക്ഷീണിച്ചുകൊണ്ട് ഞങ്ങളൊരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു.
One vanilla ice cream. One vanilla ice cream.
Ice cream?
Yeah.
Ah, okay. You proceed to the next window, sir.
Thank you. One second.
ഞങ്ങളങ്ങനെ ഐസ്ക്രീം ഫാൻസൊന്നും ആയിരുന്നില്ല, ഞാൻ തീരെ ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. ഒരെണ്ണം വാങ്ങിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ ഷെയർ ചെയ്യും.
എവിടെയൊക്കെ മെട്രോ ഉണ്ട്.
അപ്പോൾ ഇത് ഞങ്ങൾ അനുവേട്ടൻ താമസിച്ചിരുന്ന സ്ഥലത്തെത്തി. അതിൻ്റെ ഉള്ളിലായിരുന്നു അനുവേട്ടൻ്റെ റൂം.
ജിലേബി വാങ്ങിക്കാൻ പോയതാണ്, കിട്ടിയില്ല. ഇല്ല തോന്നുന്നു. ആരൊക്കെ?
ഞാൻ നിഷാലും ഇർഫാനുണ്ട്.
ആ മിഷാൽ ഉണ്ടായിരുന്നു അവിടെ.
ഇർഫാൻ ആ കുറച്ച് കഴിഞ്ഞാൽ ഇർഫാൻ വന്നു.
ഇർഫാനും ഉണ്ടായിരുന്നോ? ഒറ്റക്കൊന്നല്ല.
ഒറ്റക്കൊന്നുമല്ല. ദിൽഷാദ് ഉണ്ടായിരുന്നു, ജമാൽ ഉണ്ടായിരുന്നു.
ഇവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു. അനുവേട്ടൻ എൻ്റെ അടുത്ത് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ എനിക്കിതൊക്കെ കേൾക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. ഇങ്ങനെ ഈ കഥകളൊക്കെ കേട്ട് കേട്ട് എനിക്ക് ഷമാലിലേക്ക് വരാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. അനുവേട്ടൻ പറഞ്ഞ ഓരോ സ്ഥലങ്ങളും ഞാനിങ്ങനെ ഇമാജിൻ ചെയ്യുമായിരുന്നു. ഇതിപ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ ഒരു ചാൻസ് ആയിരുന്നു. പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് അനുവേട്ടന് 2-3 ദിവസം ബ്രേക്ക് എടുത്തു. ഇന്ന് ലാസ്റ്റ് ഡേ ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയാലോ എന്ന്. പോകുന്ന വഴിക്ക് ഞങ്ങൾ വീട്ടിലേക്കൊക്കെ വിളിക്കുന്നുണ്ട്.
ആ വേറൊന്നുമില്ല, എന്നാലേ എന്നാ ഓക്കെ, പിന്നെ വിളിക്കാം. ആ ഓക്കെ, ബൈ.
ഞങ്ങളപ്പോൾ തിരിച്ച് റൂമിലേക്ക് പോവാണ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ലേറ്റ് ആയതുകൊണ്ട് നല്ല ഹെവി ആയിട്ട് കഴിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല.
ഒരു സൂര്യൻ ദേ വരികയാണ്. അപ്പൊ തൊട്ടിട്ട് കാണുന്നില്ലേ?
അതുകൊണ്ടൊരു ചായയും 2 സ്നാക്സും വാങ്ങിയിട്ട് ഞങ്ങൾ റൂമിലേക്ക്
ഇതാടിയുള്ളത്.
എന്നാ അത് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും തരാൻ പറ്റുമോ?
പോവാണ്.
വേറെന്താ പരിപ്പോടുണ്ടോ?
മറ്റേ ഒറിജിനൽ വടയുണ്ടോ?
അല്ല, സാധാ വട ഉണ്ടോ? ഉഴുന്ന വട,
അല്ല, വേറെ എന്തായിരുന്നു എരിവുള്ള?
എരിവുള്ള.
എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു ദിവസമായിരുന്നു. അനുവേട്ടൻ്റെ കഥയിലെ പോർട്ടും താമസിച്ചിരുന്ന റൂമും അങ്ങനെയെല്ലാം കാണാൻ പറ്റി.
ഇത് ഞങ്ങളുടെ റൂമിൻ്റെ അടുത്തുള്ള പച്ചക്കറി തോട്ടാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഞങ്ങൾ നട്ടതല്ല, പക്ഷേ
എൻ്റെ വ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
എന്തൊക്കെയോ ഉണ്ട്. തക്കാളി, കുമ്പളം, ഒരുപാടുണ്ട്.